അടുത്തിടെയായിരുന്നു നടി മീര വാസുദേവിന്റെയും ക്യാമറാമാൻ വിപിന്റെയും വിവാഹം നടന്നത്. വിവാഹത്തിന് പിന്നാലെ താരം ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ചിത്രങ്ങൾക്ക് പല ആരാധകരും അന്ന് നടിക്കും ഭർത്താവിനും ആശംസകളുമായി എത്തിയിരുന്നു. എന്നാൽ നടിക്കെതിരെ മോശം പ്രചാരണവും അന്ന് നടന്നിരുന്നു. മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു ഇത് എന്നതായിരുന്നു വിമർശനവുമായി പലരും ഉന്നയിച്ചത്. ഒപ്പം ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസവും മീരയുടെ ആദ്യ വിവാഹ ബന്ധങ്ങളുമൊക്കെ വിമർശനങ്ങൾക്ക് കാരണമായി മാറി. എന്നാൽ നെഗറ്റീവ് കമന്റുകൾ ശ്രദ്ധിക്കാതെ ഇരുവരും ഗംഭീരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുവെന്നാണ് പുതിയ ചിത്രങ്ങൾ വെളിവാക്കുന്നത്. മീരയ്ക്കൊപ്പം സന്തോഷമായി നിൽക്കുന്ന ചിത്രങ്ങളാണ് വിപിൻ പുതിയങ്കം പങ്കിട്ടത്. മീരയെ ചേർത്ത് പിടിക്കുന്നതും സ്നേഹചുംബനങ്ങൾ കൊണ്ട് മൂടുന്നതുമായ ചിത്രങ്ങളാണ് വിപിൻ ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിട്ടത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇരുവരും ഒരുമിച്ച് പുറത്തുവരുന്ന ആദ്യ ചിത്രങ്ങളാണ് ഇത്. ആരാധകരെല്ലാം ആവേശത്തോടെയാണ് ഇതിൽ കമന്റുകൾ ഇടുന്നത്. ദമ്പതികൾക്ക് പലരും ആശംസകളും നേരുന്നുണ്ട്. അതേസമയം താരങ്ങൾ ഹണിമൂൺ യാത്രയിലാണോ എന്ന് ചോദിക്കുകയാണ് ആരാധകർ. തുടക്കത്തിൽ പലരും വിമർശിച്ചെങ്കിലും മീരയ്ക്കും വിപിനും ആശംസകൾ നേർന്നുകൊണ്ടാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്.